തകരരുത് യുവത്വം, ഉണരണം മാതൃത്വം, ലഹരിക്കെതിരെ അമ്മമാരോടൊപ്പം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ SPC യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഉന്തുവണ്ടി യാത്ര സംഘടിപ്പിച്ചു. ഇരിക്കൂർ പാലത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച ഉയിരെടുക്കുന്ന ലഹരിക്കെതിരെയുള്ള പ്രതീകാത്മക ചിഹ്നങ്ങളും അമ്മയുടെ കരുതലും തുടങ്ങിയ പ്ലോട്ടുകളുള്ള ഉന്തുവണ്ടി റാലി ഇരിക്കൂർ ബസ് സ്റ്റാൻഡിൽ അവസാനിച്ചു. ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ സബ് ഇൻസ്പെക്ടർ കെ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. SPC assistant nodal officer K Prasad rally flag off ചെയ്തു. ജനപ്രതിനിധികൾ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അധ്യാപകർ എന്നിവർ അണിചേർന്നു. യുവാക്കളെയും കുട്ടികളെയും കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ലഹരിയെ ജീവിതത്തിൽ നിന്നും തള്ളിമാറ്റി കരുത്തുറ്റ പുതിയ തലമുറയെ സൃഷ്ടിക്കുക എന്നതിന്റെ പ്രതീകാത്മക ദൃശ്യാവിഷ്കാരമാണ് ഉന്തുവണ്ടി യാത്രയിലൂടെ SPC unit ഒരുക്കിയത്. ക്യാമ്പയിന്റെ ഭാഗമായി മയക്കുമരുന്നിന്റെ ചതിക്കുഴികളെ തുറന്നുകാട്ടുന്ന മ്യൂസിക്കൽ ഡ്രാമ, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, നൃത്തശില്പം എന്നിവ സംഘടിപ്പിച്ചു. Block member T V N Yasira, headmistress V C Shailaja, K P Sunilkumar, V V Sunesh, T Valsan, M Rameshan, T C Naseeth, N K Sulekha, C Rajeevan എന്നിവർ സംസാരിച്ചു.
ലഹരിക്കെതിരെ നമ്മുടെ അമ്മമാരെ ചേർത്തുകൊണ്ടുള്ള ഒരു ക്യാമ്പയിൻ വർക്കായി നടത്തണം എന്ന് തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി കണ്ണൂർ റൂറൽ ജില്ലയിലെ 47 SPC സ്കൂളുകളിൽ 4200-ഓളം SPC കേഡറ്റുകൾ അണിനിരക്കുന്ന, ഇപ്പോൾ നടന്നു കഴിഞ്ഞു പോലുള്ള വിവിധ ക്യാമ്പയിനുകൾ ഈ ഒരു സമയം നമ്മുടെ വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്തി കഴിഞ്ഞു. എല്ലാ കേഡറ്റുകളും ആ പ്രദേശത്തെ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള വനിതാ മെമ്പർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാവർക്കർമാർ, ഹരിതകർമ്മസേനയുടെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള സമൂഹത്തിലെ ദൈനംദിനം ഇടപെടുന്ന ടീമിനെ ചേർത്തുകൊണ്ട് നിങ്ങളാണ് ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് ഏറ്റവും കൂടുതൽ യോഗ്യരായവർ എന്ന മുദ്രാവാക്യമാണ് ഇതിലൂടെ ഞങ്ങൾ മുന്നോട്ടേക്ക് വെക്കുന്നത്. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഒരുപക്ഷെ നമ്മുടെ അമ്മമാരോളം ഉത്തരവാദിത്വത്തോടെ ഇറങ്ങാൻ പറ്റുന്ന ഒരു ടീം നമ്മുടെ സമൂഹത്തിൽ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അവർ ഒറ്റക്കെട്ടായി ഇറങ്ങിയാൽ ഏത് കഴുകനെയും പിടിച്ചു കെട്ടാൻ കെൽപ്പുള്ളവരാണ്. അത്തരത്തിൽ നമ്മുടെ ലോക ചരിത്രത്തിൽ തന്നെ പെണ്ണൊരുമ്പിട്ട് ചരിത്രം മാറ്റിയ ഒരുപാട് മുഹൂർത്തങ്ങളെ നമുക്ക് മുന്നിൽ കാണിച്ചു തരാൻ പറ്റുന്ന സംഭവങ്ങളുണ്ട്.